ലോകത്ത് എവിടെയൊക്കെ ശ്രീരാമക്ഷേത്രങ്ങളുണ്ടോ അവിടെയൊന്നും തന്നെ ഇല്ലാത്ത ഒരു ആചാരമാണ് ശ്രീരാമൻ ചിറയിലെ സേതുബന്ധനം എന്ന ആചാരം. സീതാദേവിയെ മോചിപ്പിക്കാൻ ശ്രീരാമ ഭഗവാൻ ലങ്കയിൽ നിന്ന് രാമേശ്വരത്തേക്ക് ചിറകെട്ടിയതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ചെമ്മപ്പള്ളിയിലെ ഒരു പാടശേഖരമാണ് ശ്രീരാമൻ ചിറ എന്നറിയപ്പെടുന്നത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ചിറകെട്ടൽ ചടങ്ങ് നടക്കുന്നതിലാണ് ഈ പാടശേഖരത്തിന് ശ്രീരാമൻ ചിറ എന്ന പേര് ലഭിച്ചത്. കന്നിമാസത്തിലെ തിരുവോണം നാളിലാണ് ഇവിടെ ചിറകെട്ടൽ എന്ന ആചാരം നടക്കാറുള്ളത്. ചിറകെട്ടോണമെന്നും ആളുകൾ ഈ ആചാരത്തെ വിളിക്കുന്നു. മീനൂട്ട് വഴിപാടായി നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടെയാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിലൂടെയുള്ള പുരയാറിലെ മത്സ്യങ്ങളെ ഊട്ടാനുള്ള ഈ വഴിപാട് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഈ മത്സ്യങ്ങൾ തേവർക്ക് പ്രിയപ്പെട്ടവരാണെന്നും അവരെ ഊട്ടുന്നത് വഴി തേവരെ പ്രീതിപ്പെടുത്താമെന്നുമാണ് വിശ്വാസം. ആസ്മ രോഗികൾക്ക് ഈ വഴിപാട് ചെയ്യുന്നത് ഗുണകരമാണെന്ന് പറയപ്പെടുന്നു. ഇതിനു പുറമെ തന്നെ പാൽപ്പായസവും ചന്ദനച്ചാർത്തും മറ്റർച്ചനകളും പ്രധാന വഴിപാടായി നടത്താൻ സാധിക്കും.